ഞാൻ റേഡിയോയിൽ കയറട്ടെ. എടാ ഇപ്പൊ എപ്പോ വന്നാലും ഉണ്ടല്ലോ 5 പിള്ളേരുണ്ടാവും. വെളുപ്പിന് 4 മണിക്ക് ഇവിടെ 11 പേര് 12 പേരാണ്, മനസ്സിലായ? ഇപ്പൊ നമ്മുടെ പിള്ളേരെ സെറ്റ്. സത്യം പറഞ്ഞ അതും ഡിഫറെന്റ് ഡിഫറെന്റ് RP നിങ്ങൾക്ക് ഓരോ സൈഡിൽ കാണാം. എടാ വെടിയൊക്കെ എടുത്തവന്മാരൊക്കെ ഇപ്പൊ എന്ത് സംസാരമാണെന്നറിയോ ഇവിടെ, പറയാതിരിക്കാൻ വയ്യ. ഹലോ
അണ്ണൻ,
എവിടെണ്ട്?
അണ്ണനെവിടെ?
എടാ ഞാൻ പഴയതുപോലെ വീണ്ടും ഷൊട്ടപ്പനയായി, മുടിയും പോയി അണ്ടിയും പോയി. ഞാൻ വന്നപ്പോ കണ്ണിൽ ബൈനോക്കുലർ വെച്ചൊരു കുണ്ണ.
അണ്ണ എവിടെയാ?
ഞാൻ എന്താ അങ്ങോട്ട് വരാം, നിങ്ങളെവിടെ നിൽക്കണേ?
അണ്ണ എവിടെയുണ്ട്? നമ്മളിപ്പോ വണ്ടിയൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ഞാൻ എന്താ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ. ഞാൻ എന്നാ ഡ്രസ് ഷോപ്പിലോട്ട് പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. നമ്മുടെ ഡ്രസ്സ് എത്രയായിരുന്നു?
നമ്മളങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ഓക്കെ ഓക്കെ വാ വാ. കീരിത ഓജി പിന്നെ അല്ലാതെ സ്പീഡ് ക്യാം ഉണ്ടല്ലോ. അയ്യോ സത്യം. എടാ ലോക്ക് ചെയ്യുന്ന ബട്ടൺ ഏതായിരുന്നു? യു അല്ലേ? വെഹിക്കിൾ അൺലോക്ക്ഡാ. Vehicle locked. Okay. എടാ ഇവന്മാർക്കൊക്കെ സേവ്ഡ് ഡ്രസ്.
എന്താടാ ഡ്രസ്സൊക്കെ ഇങ്ങനെ?
എടാ സേവ് ചെയ്ത് വെച്ച ഡ്രസ്സൊക്കെ പോയി. സൂപ്പർ. എടാ ഇതെന്താ ഇങ്ങനെ? ഓ ഇതെങ്കിലും
അണ്ണൻ എവിടെയാ?
ഞാൻ ഡ്രസ് ഷോപ്പിലുണ്ട്, ഡ്രസ് ഷോപ്പിലുണ്ട്.
ഏയ് ഹേയ്, മാറിക്കേ. എന്താ ബ്രോ, മോടയാണോ? നമ്പർ പറഞ്ഞേ.
ഹലോ.
ഹലോ.
ആ അണ്ണാ വാ.
എടാ.
പെട്ടെന്ന്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഹലോ.
അല്ല അല്ല ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്. ആ KV ആണ്. ആ വിട്ടെ വിട്ടെ, വാ വാ വാ.
ആരാണ് പ്രശ്നം? ആരാണ്?
Okay KV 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 KV. ആ തിരുന്തേ, എനിക്കൊന്ന് മുടി വെട്ടാൻ പോണം. ഈ വണ്ടി കയറും, BM കയറും.
വണ്ടിക്കാണോ?
അണ്ണാ ബാക്കിൽ തൊട്ടേക്ക് ഇറക്കിയോ? ബാബ ഒരുമിച്ചോ?
ഇല്ല ഞാൻ BM എടുത്തോണ്ടാ വന്ന്, BM എടുത്തോണ്ടാ വന്ന്. വാ വാ വാ.
കേക്കാവോ?
കിടക്കുന്ന.
എടാ, ദാ വരുന്നു.
അബദ്ധം പറ്റിയതാ. ദേ, കീരി, എവിടെയുണ്ട്?
കേക്കാവോ? വാസണ്ണ, വാഷ് ചെയ്ത മണി കിട്ടിയായിരുന്നോ?
വാഷ എന്തിട്ട് വാഷ്?
എന്റെ മണി മാത്രമല്ല, എന്റെ എല്ലാം വാഷ് ചെയ്ത് വെച്ചിരിക്കണം. എന്റെ തലയും കുണ്ണ എല്ലാം പോയി, ഞാൻ മാറിയിട്ട് വരുന്നു.
എടാ ചക്ക, നീ എവിടെടാ?
ഇതെന്താ?
നീയല്ലേ വണ്ടിയിലുണ്ടായിരുന്നത്?
അപ്പാ എവിടെ?
എവിടുണ്ട്?
ഞാൻ ഡ്രസ് ഷോപ്പിലൂടെ മുടി അപ്പാപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ, സെർവറിൽ എല്ലാ ദിവസവും കേറുമ്പോഴേ മുടി പറയൊക്കെ പോട്.
ഒരേ വാസമാരെ, ഇത് വൈകിട്ടത്തെ സിറ്റുവേഷൻ കൂടെ ഞാൻ കേറി മുടിയും ഡ്രസ്സും ഇട്ടിട്ട് പോയത് അറിയാമോ? ഇവിടെ വന്നിട്ട് ഞാൻ പോയി മാറ്റിയല്ലോ.
അപ്പൊ എനിക്കിങ്ങനെ ഡെയിലി പോയി ബാർബർ ഷോപ്പിൽ കുമ്പിടാൻ പറ്റൂല.
അതുപോലെ സെർവർ ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്, അറിയാമോ?
ഞാൻ ചെയ്യും, ഇനിയും ചെയ്യും, നിങ്ങളും ചെയ്യും, സെർവറും ചെയ്യും. എനിക്ക് ഒരു ലാഭമാണിത്.
അങ്ങനെ പറയല്ലേ?
കേറ് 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 കേറാ.
എടാ ചക്ക, നീ ഒന്ന് വണ്ടി എഴുതി.
മനസ്സിലാവുന്നില്ല.
കടയിൽ കയറാം.
ടിവിയിലെ പിള്ളേരാണെന്ന് വിചാരിച്ചിരിക്കുന്നത്.
അതും പോയി, നമ്മുടെ ഡ്രസ്സും പോയി.
അപ്പൊ
ശരിക്കും മറ്റേ പ്രീമിയം ഇത് വരുന്നോണ്ടാണോ?
ഗ്യാങ്സിൽ പെണ്ണല്ലേ നിൽക്കുന്നേ?
അതെ അതെ അതെ, കിരിസെട്ട് കിരിസെട്ട്.
Hello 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 hello, excuse me, hello hello.
ஆமாண்ணா, இப்போ அதான் சொல்லிட்டு இருக்கேன்.
മറ്റേ ഇത് മറ്റേ പ്രീമിയം ഇത് വരുന്നോണ്ടാണ് ഈ ഡ്രസ് ഇങ്ങനെ മാറുന്നത്.
കറക്കമൊക്കെ
അല്ല, കൊറേ പേർക്ക് മുടിയില്ലെന്ന് പറഞ്ഞ് കരഞ്ഞില്ലേ ഞാൻ ഉൾപ്പെടെ.
അതുകൊണ്ട്
ഇതിനകത്ത് പെമ്പിള്ളേരൊന്നും പറ്റൂല.
അല്ല, മുടി തിരുത്തി കയറ്റിയപ്പോ മാറുന്നതാ.
അകത്ത് കയറില്ല.
അല്ല, ഇടയ്ക്കിടയ്ക്ക് മാറുന്നത്
മനസ്സിലായോ? ഇവിടെ ഈ പരിസരത്ത് കൊണ്ടുവരാൻ പറ്റില്ല.
അതുകൊണ്ട്
എന്റെ ഹാലൂസിനേഷൻ.
പോവാം.
എടാ കൂടെ വന്ന പെങ്കൊച്ചിന് എന്ത് വാല്യൂ കൊടുക്കണ്ടാ മാറി നീ. എന്നിട്ട് നിനക്കൊക്കെ പെണ്ണ്. ഞാൻ വന്നപ്പോ അവളെ കൊച്ചിനെ ഇട്ടിട്ട് വണ്ടിക്ക് ചാടി കയറിയല്ലേ?
എന്റെ അടുത്ത് പറഞ്ഞില്ല വാസുണ്ണ.
എന്ത്?
വന്നിട്ട്
അവള് വന്നിട്ട് നിന്നെ അറിയിച്ചില്ലേ?
ഉം ഉം.
അയ്യോ, അവള് കക്കൂസി പോകുമ്പോ മെസ്സേജ് അയക്കാറുണ്ടോ, ഞാൻ കക്കൂസി പോയിട്ട് വരാന്ന്?
വാസുണ്ണ, അന്ന് എല്ലാ സ്ഥലത്തും ഞാൻ അവളെ കൊണ്ടുപോയിട്ട് പോലും അവള് വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞില്ല.
ആണോ? അയ്യോ, എന്തൊരു കഷ്ടം. നമുക്കിന്ന് സിറ്റിയിലെ ഹർത്താലായിട്ട് പ്രഖ്യാപിച്ചാലോ? വണ്ടി വണ്ടി തരാ. പെണ്ണ് തലക്ക് പിടിച്ചാലേ ആൾക്കാർ ഇങ്ങനെ മാറിപ്പോവോ?
എല്ലാവരും മാറി.
എന്തൊക്കെ തരം തീട്ടങ്ങളാണ്.
മാഡി, നിനക്ക് പെണ്ണുണ്ടോ?
അണ്ണാ ഞാൻ സിഗ്മയാണ് അണ്ണാ.
ഇങ്ങനെ പറയുന്നവന്മാരൊക്കെ എനിക്ക് പേടിയാണ്.
നമുക്ക് പെണ്ണും പെടക്കോ അണ്ണാ ഞാൻ ഉണ്ട് അണ്ണന്റെ കൂടെ അവസാനം വരെ.
കണ്ടാ മതിയടാ. നീ ആ വില്ലു സൈപ്പിന്റെ ഒക്കെ കൂടെ നടക്കണവനാണ്, നിനക്ക് എന്തായാലും പെണ്ണ് വരും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അവന്മാരുടെ കൂടെ ഒന്നും പെണ്ണുകൾ പറയാറില്ല. അണ്ണ പോയിട്ടും കാര്യമില്ല, അണ്ണനെ പോലെ കിട്ടത്തില്ല.
അതെന്ത് ടോക്ക്?
അതെന്തിനു വർത്താനോടാ?
നമ്മുടെ രണ്ടു വിഷമം നമുക്കല്ലേ മനസ്സിലാകത്തുള്ളൂ.
നീ ഏകവചനം മതി ചേട്ടാ, എനിക്ക് കിട്ടാത്തോണ്ടല്ലേ ഞാൻ വേണ്ടെന്ന് വെച്ചിരിക്കണേ.
ഞാനും.
ആ എടാ വല്യമ്മ, പെണ്ണിന്റെ കേസ് പറയുമ്പോ നിന്റെ വാടഞ്ഞാ.
വില്ലുമോനല്ല,
ജുഗുറു.
ജുഗുറു ആയിരുന്നല്ലേ? ജുഗുറു, നിനക്ക് പെണ്ണുണ്ടോ ജുഗുറു?
അവന് കഴിവില്ലാത്തവനാണ്, കിട്ടത്തില്ല.
അടുത്ത് മുടി വെട്ടണ എവിടെ ഉണ്ടെടാ?
എവിടെ ഉണ്ട്? എനിക്ക് കാണാമായിരുന്നു.
മന്ദാര, മുടി വെട്ടിയിട്ട് താ വരുന്നു മന്ദാര. കണ്ണമോനെ, ചന്ദ്ര, എവിടാ നിങ്ങളൊക്കെ? എത്ര നോക്കി.
നമ്മളിവിടെ കൊണ്ടു, നമ്മളീ ഭൂമിയിലെ കൊണ്ടുപോയി.
ചന്ദ്ര, ഞാൻ മുടി വെട്ടിട്ട്
അണ്ണാ പെട്ടെന്ന് വാ.
ഓ, ദാ വരുന്നു, ദാ വരുന്നു, മുടി വെട്ടി.
കടയിലുണ്ട്. നിങ്ങളൊക്കെ അവിടെ പോയി.
ഇതായിരുന്നു. ഇതാണല്ലേ മുടി വെട്ടുകട? ഞാൻ നിങ്ങൾ ഇറങ്ങി ലോക്ക് ചെയ്യട്ടത്. ഈ ലോക്ക് ചെയ്യണത് ഏതായിരുന്നു? യു അല്ലേ?
U U U.
ഇതെന്താ ഇത് എൻട്രൻസ് മറച്ചു വെച്ചിട്ട്? സഹോദരൻ, ഇത് ആരുടെ വണ്ടിയാ? ഒന്നെടുത്ത് മാറ്റാൻ പറയോ?
അത് സെക്കൻഡാണ് ഇത്.
എല്ലാരും മാറുന്ന അവിടെ.
ഇത്
ചെയ്യണ്ട, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്.
എന്താ അലമ്പത്?
എന്തൊരു
ഇടിച്ചോളാം, ഇടിച്ചോളാം, വണ്ടി എടുത്ത് ഇടിച്ചോളാം.
അണ്ണാ അവിടുന്ന് മാറിക്കോ, ആസാൻ ഇടിക്കാൻ പോണേ.
എല്ലാരും മാറി മാറി, ഞാൻ ഇടിച്ചു മാറ്റാ വണ്ടി.
Okay okay, മാറി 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 മാറി.
മാറി മാറി
അർജന്റായിട്ടൊന്ന് ആശുപത്രി വരെ പറഞ്ഞേ.
അപ്പൊ ഞാൻ മുടി വെട്ടിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് വരാം.
ഭയങ്കര അർജന്റാ.
ഏത് ആശുപത്രിയിലാ?
നമ്മുടെ മെയിൻ ഹോസ്പിറ്റല് 8040.
ഓക്കെ, വരാം വരാം.
ഫ്രണ്ടത്തെ
ജുഗുരു നീ
ഓ മതി മതി മതി. ഇനി ബ്ലാക്ക് വണ്ടി ആരും മാറ്റി വിടല്ല, അവൻ ചത്തുപോയി മുടി വെട്ടാൻ വന്നു.
വരുമ്പോ അപ്പാപ്പൻ കാണത്തില്ല കേട്ടോ.
അപ്പൊ ഞാൻ പെട്ടെന്ന് തരാം, ചില്ല.
അല്ല, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്റെ വിസ കാലാവധി തീരാറായെന്ന് തോന്നുന്നു വാസുവിനെ.
അപ്പൊ ഒന്നുമില്ല, നിങ്ങൾ കുറച്ചു നാളൊക്കെ ജീവിച്ചിരിക്കും, ഞാൻ വരുന്നത്.
എന്റെ വൈദ്യുതി നിക്ഷേപിക്കപ്പെടും ഇപ്പം.
മഴ മഴ
അല്ല, മഴയാണ്, ഇൻവെർട്ടർ ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ തീരും, കരയുന്നു.
അപ്പൊ ഞാൻ വാ, വണ്ടി കയറ്, വണ്ടി കയറ്. ഇതില് ഫ്യൂവൽ ഇല്ലടാ. അടുത്ത എവിടെയെങ്കിലും പമ്പുണ്ടോ?
അല്ല, വേറെ വണ്ടി ഉണ്ട്.
അല്ല, ഞാനുണ്ടോ? എടാ ഒരു മിനിറ്റ് ചന്ദ്ര, ഞാൻ ദാ വരുന്നത്. മുടി ഞാൻ ദാ അപ്പാപ്പനെ ഒന്ന് കണ്ടിട്ട് ദാ വരുന്നത്. 8040.
ഹോസ്പിറ്റലിൽ.
ഓ അതാ വരുന്നത്, വരുന്നത്. എടാ ക്യാൻ തന്നെടാ, ക്യാൻ എന്ത് തന്നെടാ? 1157.
കൊടുത്താ ജുഗുറു?
ജുഗുറുവിനൊന്നും നേരെ പോലെ നിൽക്കാൻ വയ്യ.
പുള്ളിക്കാരിക്ക് എന്നെയൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ മറ്റേ പുള്ളിയൊന്നും ഓർമ്മയില്ല. മനസ്സിലായോ?
ചെറിയ
ഇത് എന്റെ പണ്ടത്തെ എക്സ് ആയിരുന്നു അപ്പൊ.
എടാ ഞാന് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലുണ്ടോ ചന്ദ്ര? എവിടെടാ?
#4 in global അറിയാലോ. ഗൈസ് എല്ലാവർക്കും welcome stream. Guys എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome.
കത്തിയാ?
കത്തിയാ?
ഇല്ല ഇല്ല ആ ഓക്കെ.
ഇല്ല ഇല്ല, കത്തില്ല, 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 കത്തില്ല. ഈ കയ്യിൽ നിന്ന് ഈ സാമാനം എങ്ങനെയാ കളയുന്നേ? ഓക്കെ,
എക്സ് എക്സ് ആ എക്സ് അടിച്ചു പോയില്ല.
എക്സ് അടിച്ച് പോയില്ല. വാ കേറ് കേറ് കേറ്. 8040 ഒന്ന് മാർക്ക് ചെയ്യോ. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. എടാ 8040 കണ്ടോ? ഹലോ BL ആയ എല്ലാവർക്കും. ഹലോ
ഹലോ.
ആ 8040 ഒന്ന് മാർക്ക് ചെയ്യോ.
അണ്ണാ അത് കഴിഞ്ഞ് ഹോസ്പിറ്റലാന്നാണല്ലോ പറഞ്ഞ ചന്ദ്രൻ.
അല്ല, 8040 ഉണ്ടെന്നാ പറഞ്ഞേ. 8040 എവിടെ?
ഹോസ്പിറ്റൽ തന്നെ 8040.
ആണോ?
ഹോസ്പിറ്റൽ തന്നെ, ഹോസ്പിറ്റൽ തന്നെ.
യെസ് എല്ലാവർക്കും welcome stream. 15K watching the stream guys, എല്ലാവർക്കും welcome stream. ഇന്ന് നമുക്കൊരു ലോങ് സ്ട്രീം ഇട്ടാലോ? കുറച്ച് അവേഴ്സ് അങ്ങ് തീർക്കായിരുന്നു. ലേറ്റ് നൈറ്റ് സിറ്റിയൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. വലിയ RP ഒന്നും ഉണ്ടാവില്ല, നമുക്ക് കുറച്ച് അവേഴ്സും തീർക്കാം. ലേറ്റ് നൈറ്റ് RP കുറച്ച് നേരമൊക്കെ കളിക്കാം. ഇനി 16 മണിക്കൂർ തീർക്കണം. 16 മണിക്കൂർ തീർത്തിട്ട് വേണം ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോന്നറിയാൻ. മനസ്സിലായ? അല്ലെങ്കിൽ ഏലകൃഷിയായിട്ട് മുന്നോട്ട് പോകാനുള്ള പദ്ധതിയിലാണ് ഞാൻ. ഇതൊന്നും കിട്ടുന്നതിൽ അവസാന മാർഗം ലോൺ എടുത്ത് ഏലകൃഷി നടക്കുക. മനസ്സിലായ? ഇതാണ് ഞാൻ എല്ലാം പോയി മൂന്നാർ പോയി എല്ലാം സെറ്റ് ചെയ്താ ഏലം.
ഇടുക്കരൊരു തേപ്പ് ഇട്ടിട്ട് നിൽക്കുവല്ലേ?
കുറച്ചായി, ഒരു 3 മാസം.
Hi guys. അപ്പാ ചന്ദ്ര, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ കട്ട് ആയിട്ട് പറയാനുണ്ട്. അത് മുഖത്ത് നോക്കി പറയണം ചന്ദ്ര.
ഓ, പറഞ്ഞോ വാസവനെ.
നമ്മൾ ഒരാളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവരുടെ സൈഡിൽ നിന്ന് കുറച്ച് കോൺട്രിബ്യൂഷൻസ് ഒക്കെ പ്രതീക്ഷിക്കത്തില്ല ചന്ദ്ര?
പ്രതീക്ഷിക്കും.
ഞാൻ അപ്പാപ്പനെ റിക്രൂട്ട് ചെയ്തപ്പോൾ പ്രതീക്ഷിച്ച കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ പൈസ സ്പോൺ ചെയ്ത് തരും, ഗണ്ണ് സ്പോൺ ചെയ്ത് തരും, പിന്നെ സെർവറിന്റെ ഒരു സ്റ്റെബിലിറ്റി, ഇതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എടാ, ഇന്ന് ഞാൻ സിറ്റിയിൽ വന്നപ്പോൾ ചന്ദ്ര, എന്റെ ഒരു കണ്ണിൽ ബൈനോക്കുലറും വേറെ ആരുടെയോ മുടിയൊക്കെ ആയിട്ടൊരു പോങ്ങ നിൽക്കണം. എന്നിട്ട് ഞാൻ മുതുക്കിൽ വന്ന് ഇറങ്ങിയപ്പോ ആരോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരെ ഇട്ട് തന്ന്. എനിക്കറിഞ്ഞൂടാ അപ്പാപ്പ, ഇത് ഈ ആഴ്ച മൂന്നാമത്തോട്ടാണ് ഞാൻ മുടി വെട്ടണേ.
അതെ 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 അണ്ണാ, അത് എനിക്കങ്ങനെ പ്രശ്നമില്ല കേട്ടോ. അണ്ണൻ മാത്രമാണ് അത് മാറണം.
ഇല്ല, ഇതപ്പോ ടാർഗറ്റിംഗ് ആണ്, പ്യൂർ ടാർഗറ്റിംഗ് അപ്പാപ്പ. ആ, ഇനി അപ്പാപ്പന്റെ വിഷമം പറഞ്ഞ, എന്റെ വിഷമം ഞാൻ പറഞ്ഞു.
ആ അണ്ണാ, വേറൊരു കാര്യമുണ്ടേ.
അങ്ങനെ PL കാരണം സംസാരിക്കാൻ പോലും പറ്റത്തില്ല, മനസ്സിലായ?